കൃഷ്ണഗാഥ ഗോവർദ്ധനോദ്ധരണം. ഗോവർദ്ധനം എന്ന് പറഞ്ഞാൽ വലിയൊരു മലയാണ്. അപ്പോൾ അവിടെ ഇവർ കാലി മേയ്ക്കാനൊക്കെ പോകും. അപ്പോൾ അവിടെ ഗോപന്മാർ വന്ന് ഇന്ദ്രനെ പൂജിക്കാനായിട്ട് പൂജാദ്രവ്യങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പം കൃഷ്ണൻ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇന്ദ്രനെ പൂജിക്കുന്നത്? ഗോവർദ്ധനമല്ലേ നിങ്ങൾക്കെല്ലാം തരുന്നത്, പശുക്കളെയൊക്കെ ഒന്ന് പരിപാലിക്കാനെല്ലാം തരുന്നതൊക്കെ. അപ്പോൾ ആ ഗോവർദ്ധനഗിരിയെ പൂജിക്കാൻ പറയും. ശരിക്കും ഗോവർദ്ധന അത് കൃഷ്ണന്റെ അംശം ഉള്ളതാണ്. അപ്പോൾ അതുമായിട്ട് ഒക്കെ അതിനെ പറ്റിയുള്ളൊരു കഥയാണ്. അപ്പം ഗോവർദ്ധനത്തിനെ പൂജിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഇന്ദ്രന് അപ്പോൾ അത് ദേഷ്യം കുശുമ്പ് വന്നതും ഇന്ദ്രൻ മഴ പെയ്യിക്കുന്നതും ഈ കൃഷ്ണൻ ഗോവർദ്ധനം ഉയർത്തി ഇവരെയൊക്കെ രക്ഷിക്കുന്നതും ഒക്കെയുള്ള കഥയാണ്. വായിക്കാം. കൃഷ്ണഗാഥ ഗോവർദ്ധനോദ്ധരണം. കാർമുകിൽ നേരത്ത കാന്തി കലർന്നൊരു കാരുണ്യപൂരമക്കാനനത്തിൽ ബാലകന്മാരുമായി കാലിയും മേച്ചങ്ങു ലീലകളാണ്ടു നടന്ന കാലം. വിണ്ണവർ നായകൻ തന്നെ പൂജയ്ക്കു തിണ്ണം മുതിർന്നുള്ള ഗോപന്മാരെ കണ്ടൊരു നേരത്തു കാർമുകിൽ വർണ്ണൻ താൻ മണ്ടിയെടുത്തു ചെന്നു പിന്നെ ചോദിച്ചു നിന്നാന താതനോടെല്ലാം താൻ ഏതുമറിഞ്ഞില്ല എന്ന പോലെ. ആരുടെ പൂജയ്ക്കു സാധനമിങ്ങനെ ആരാഞ്ഞു കൊണ്ടെന്നു താതനിപ്പോൾ. എന്തിതു കൊണ്ടുള്ള കാര്യമെന്നതും എന്നോടു ചൊല്ലേണമുള്ളവണ്ണം. നന്ദനനിങ്ങനെ ചൊന്നൊരു നേരത്തു നിന്നൊരു നന്ദനൻ ചൊന്നപ്പോൾ ഉത്സവം കൊള്ളേണം വിണ്ണവർ നാഥനു വത്സരം തോറുമെന്നുണ്ടു ന്യായം. വാനവർ നായകൻ തന്നെ ചൊല്ലാലെ വാരിയെ പെയ്യുന്നു വാരിതങ്ങൾ. കാലത്തു വീണുന്ന വാരിയെ പെയ്യിച്ചു പാലിച്ചു കൊള്ളുവാൻ പൂജിക്കുന്നു. മഴ സമയത്തിന് കിട്ടാൻ വേണ്ടി ഇന്ദ്രനെ പൂജിക്കുന്നതാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഗോവർദ്ധനത്തിൽ ഇതൊക്കെ പശുക്കൾക്ക് പുല്ലൊക്കെ ഉണ്ടാകുന്നത്. താതൻ താനിങ്ങനെ ചൊന്നൊരു നേരത്തു താതനും എല്ലാവരും കേൾക്കെ ചൊന്നാർ. കൃഷ്ണന്റെ അച്ഛനും ഒക്കെ കലർന്ന ഒരു ഗ്രൂപ്പാണ്, ഒരു കൂട്ടരാണ് അവിടെ വരുന്നത് പൂജിക്കാൻ. അച്ഛനെന്തിങ്ങനെ ആരിലും ചൊന്നതു നിശ്ചയം കൂടാതെ ചെയ്യുന്നിപ്പോൾ. വർഷത്തിൻ കാരണം വാസവനെന്നുണ്ടോ വർഷത്തിനുള്ളത്തിൽ തോന്നിയതിപ്പോൾ. നന്ദനം തന്നിലെ സുന്ദരിമാരുമായി മന്ദനായുള്ളു പോലെങ്ങാനും ഇഷ്ടമായുള്ളൊരു വൃഷ്ടിയെ പെയ്യിച്ചു പുഷ്ടിക്കു കാരണമിന്ദ്രനല്ലേ. ഭൂലോകവാസികൾ ചെയ്യുന്ന കർമ്മങ്ങളാലംബമെന്നതേ വന്നുകൂടും.
അതുകൊണ്ട് ഇന്ദ്രനല്ല പെയ്യിക്കുന്നത്, അവർ നമ്മളെ ഭൂലോകവാസികൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് മഴ പെയ്യുന്നതെന്ന് കൃഷ്ണൻ പറയുന്നു. ഉണ്മയെ ചൊൽകിലോ തന്നെ തന്നെ കർമ്മത്തെ പൂജിപ്പൂവെന്നേ വേണ്ടൂ. ഗോവർദ്ധനത്തിൻ്റെ താഴ്വരമേൽ നിന്ന് ഗോരക്ഷ നമ്മുടെ കർമ്മമിപ്പോൾ. ഗോവർദ്ധനത്തെയും ഗോക്കളെ തന്നെയും പൂജിപ്പു നാമിപ്പോൾ എന്നേ വേണ്ടൂ. എന്മതം ചൊല്ലിനേൻ എല്ലാവരും ചിന്തിച്ചു സമ്മതിയായതു ചെയ്വിൻ നിങ്ങൾ. അപ്പം കൃഷ്ണൻ പറയുന്നത് ശരിക്കും ഗോവർദ്ധനത്തെയും ഗോക്കളെയുമല്ലേ നമ്മൾ പൂജിക്കേണ്ടത്. ഇന്ദ്രനവിടെ സുഖഭോഗങ്ങളിൽ മുഴുകി കഴിയുന്ന ഒരു ആളല്ലേ, അപ്പോൾ അദ്ദേഹത്തിനാണ് ഇവിടെ നിന്ന് പൂജിക്കേണ്ടത് ചോദിക്കുന്നത്. മായം കലർന്നൊരു ബാലകനിങ്ങനെ പേയില്ല യാതെ പറഞ്ഞ നേരം ആയന്മാരെല്ലാരും അങ്ങനെ തന്നെ എന്നാദരവോടു മുതിർന്നാരപ്പോൾ. വാസവൻ തന്നെ പൂജയ്ക്കു കൊണ്ടുവന്ന സാധനമെല്ലാമേ വല്ലവന്മാർ ഗോവർദ്ധനം തന്നെ പൂജിപ്പാനാക്കിനാർ ഗോവിന്ദൻ തന്നെ ചൊല്ലിനാലേ. ഭേരിതൻ നാദം കൊണ്ടാശാഗജങ്ങൾക്കു പേടിയെ പൊങ്ങിച്ചാരങ്ങു പിന്നെ നൽകൊടി തോരണമെന്നുള്ളതെല്ലാം അങ്ങൊക്കവേ നന്നായി നിവർത്തിതെങ്ങും. ഗോക്കളെ കൊണ്ടുവന്ന് ചാലെ കുളിപ്പിച്ചു പൂക്കളും ചൂടിച്ചമച്ചു പിന്നെ തുങ്കമായുള്ളൊരു മംഗലശൈലം തന്നങ്കത്തിൽ കിനാർ ഭംഗിയോടെ. അപ്പോൾ അവർ ഗോവർദ്ധനത്തെ പൂജിക്കാൻ തുടങ്ങണം, ഗോക്കളെയും ഒക്കെ. ബ്രാഹ്മണരെല്ലാരും കാൺമതിനായിട്ട് മേന്മേലെ വന്നു തുടങ്ങിയതപ്പോൾ ക്ഷീരം തുടങ്ങിന ഗോരസമോരോന്നെ പൂരിച്ചു കാണായിതോരോ ദിക്കിൽ. കാമതന്മാരായ ഭൂദേവന്മാരെല്ലാം ഹോമം തുടങ്ങിനാരങ്ങുമിങ്ങും. ആകെ ഒരു ഉത്സവപ്രതീതിയായി. എല്ലാവരും ഓരോ സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. അവിടെ ഒരു ഉത്സവം. പായസം മേന്മേലെ നിർമ്മിച്ചാരെന്നപ്പോൾ ആയാസം പോയുള്ള ഗോപാലന്മാർ ധൂമങ്ങൾ ദീപങ്ങൾ എന്നു തുടങ്ങിന സാധന ഓരോന്നേ വന്നുകൂടി. മാലയച്ചാറെല്ലാം പൂരിച്ചു മേന്മേലെ മാലകൾ ചാലത്തൊടുത്താർ പിന്നെ. ബന്ധുരമായൊരു സാധനം കണ്ടിട്ടു സന്തുഷ്ടന്മാരായി പിന്നെ പിന്നെ. പൂതന്മാരായുള്ള ഭൂസുരന്മാരെല്ലാം പൂജയെ പൂരിച്ചു നിൽക്കുന്നേരം കാർവർണ്ണൻ താനപ്പോൾ കാണുന്നോരെല്ലാവർക്കും കാര്യമേയെന്നു തോന്നും വണ്ണം വണ്ണം തിരഞ്ഞൊരു രൂപത്തെ പൂണ്ടിട്ടു വന്നങ്ങു ശൈലം ഞാനെന്നു ചൊന്നാൻ.
കാതളമോദക പായസജാലത്തെ ഖാദനം ചെയ്തങ്ങു നിന്നാൻ പിന്നെ. എന്നതു കണ്ടിട്ട് വിസ്മയിച്ചെല്ലാരും ചെന്നങ്ങു കുമ്പിട്ടു കൂപ്പി നിന്നാർ. പേശലമാരായ ഗോപികമാരെല്ലാം കേശവൻ തന്നെ ചൊല്ലിനാലേ മേളത്തിൽ വന്നങ്ങ് ശൈലത്തിന്മേലേറി നീളെ കളിച്ചങ്ങു പാടി നിന്നാർ. കള്ളം കളഞ്ഞുള്ള വല്ലഭന്മാരെല്ലാം ഉള്ളം തെളിഞ്ഞങ്ങു നിന്നു പിന്നെ. മായം കളഞ്ഞുള്ള ഭൂദേവന്മാരെല്ലാം പായസം തൂകിനാരായ വണ്ണം. മൃഷ്ടമായെല്ലാരും ഭോജനം പണിട്ടു തുഷ്ടന്മാരായങ്ങു നിന്നു പിന്നെ. അക്ഷണം വന്നുള്ള ഭൂദേവന്മാർക്കെല്ലാം ദക്ഷിണ നൽകിയിട്ടു നിന്ന നേരം ഭൂദേവന്മാരെല്ലാം ആശിയും ചൊല്ലിട്ടു മോദിതന്മാരായി പോയാരപ്പോൾ. ആരണരെല്ലാരും പോയൊരു നേരത്ത് നാരദ നാമവാൻ നന്മുനി താൻ തിണ്ണം നടന്നുടൻ വിണ്ണിലേ ചെന്നിട്ട് വിണ്ണവർ നാഥനെ കണ്ടു ചൊന്നാൻ. അപ്പം ഇവിടെ ഗോവർദ്ധന അവർ കൊടുത്ത പൂജയെല്ലാം സ്വീകരിച്ചെന്നാണ് പറയുന്നത്, ഒന്ന് കഴിക്കുകയും ചെയ്ത്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ഇവിടെ ഒരു ഉത്സവമെല്ലാം കണ്ടിട്ട് നാരദർ ചെന്ന് അവിടെ ഇന്ദ്രനോട് വിശേഷം പറയാനായിട്ട് പോയെന്നാണ് അടുത്തത്.